ബരാത്ത് നോമ്പ്തുറൻ്റെ വിശേഷങ്ങൾ കണ്ടാലോ? ജ്യൂസായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് മൊഹബത്ത് കാ സർബത്താണ് കേട്ടോ. ഇത് വത്തക്കയും ഐസും പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതാണ്. അത് ഫ്രിഡ്ജിലേക്ക് വെച്ച് എന്നിട്ട് ഞാൻ കബാബ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കബാബ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കുറേ വീഡിയോസൊക്കെ നോക്കി അതിൻ്റെ റെസിപ്പീസൊക്കെ മനസ്സിലാക്കി കുറച്ച് എളുപ്പമുള്ള ഒരു കബാബിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ ഈ കാണുന്ന ഉരുളക്കിഴങ്ങും അതിനാവശ്യമുള്ള ചിക്കനും പരിപ്പും എല്ലാം ഇട്ടിട്ട് ഇത് കുക്കറിൽ വിസിലടിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. കബാബിനുള്ള ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന ടൈമും കൊണ്ട് ഉമ്മച്ചി കസ്റ്റാർഡ് മിൽക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡെസേർട്ടിന് വേണ്ടിയിട്ട്. നല്ലോണം തിളച്ച് റെഡി ആയി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായി. ഏകദേശം 2-3 വിസിലൊക്കെ അടിച്ചപ്പോഴേക്കും നമ്മളെ കബാബിനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ടായി. അത് നല്ലോണം സ്മാഷ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഞാനത് നല്ലോണം സ്മാഷ് ചെയ്തിട്ട് തീരെ കഷ്ണം കടിക്കാത്ത രീതിയിൽ ഇത് നല്ലോണം നമ്മൾ സ്മാഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇത് നമ്മൾ ആറാൻ വെക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ആറി കഴിഞ്ഞിട്ട് ബ്രെഡിൻ്റെ ക്രംസ് ആഡ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ നല്ലോണം ഷേപ്പാക്കി എടുത്ത് വെക്കണം കേട്ടോ. ഇനി ഞാൻ പ്രിപ്പയർ ചെയ്തത് ബീഫ് സമൂസ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മിക്സാണ് ഈ റെഡിയാക്കി കൊടുക്കുന്നത്. അധികം മസാലയൊന്നും ആഡ് ചെയ്യാണ്ട് കുറച്ച് കുറച്ച് മസാല മാത്രം ആഡ് ചെയ്തിട്ടുണ്ടാക്കിയതായിരുന്നു. അതും ഞാൻ ആറിയതിന് ശേഷം ഷീറ്റിൽ റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്യാൻ വെച്ച്. സമൂസൻ്റെയും കബാബിൻ്റെ ഒക്കെ റോളിങ്ങിൻ്റെ ഇടയിലായിട്ട് ഉമ്മച്ചി പത്തിരിയൊക്കെ ചുട്ട് അതിന് വേണ്ടിയിട്ടുള്ള മീൻ കറിയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല തേങ്ങ അരച്ചത്. ബാങ്ക് കൊടുക്കുന്നതിന് കുറച്ച് മുന്നേ ഞാൻ നേരത്തെ ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിന് സമൂസ എടുത്തിട്ട് ഞാൻ ഫസ്റ്റ് സമൂസക്കാണല്ലോ കുറച്ച് കൂടുതൽ ഓയിൽ വേണ്ടത്, അതുകൊണ്ട് ഫസ്റ്റ് ഞാൻ സമൂസ പൊരിച്ചെടുത്ത്. അധികം ഞാൻ ഉണ്ടാക്കണില്ല, ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആ കൂടി നാലെണ്ണം മോളെയും കൂട്ടിയിട്ട് നാലെണ്ണം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ ഞാനതെന്ത് ചെയ്ത് വേഗം വാർത്ത് കോരി. അത് കഴിഞ്ഞിട്ട് ഞാൻ അതേപടി ബാക്കി വന്ന മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ വേഗം അങ്ങനെ തന്നെ ക്ലോസ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ കയറ്റി. എന്നിട്ട് എണ്ണ ഞാൻ കുറച്ച്, ഇനി കബാബാണ് പൊരിച്ചെടുക്കേണ്ടത്. കബാബ് അധികം വറുത്ത് കോരണില്ല, ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് ചൂടാക്കി എടുക്കണേ ഉള്ളൂ. ഞാൻ ഈ കാണുന്ന ഫുള്ള് കബാബും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ആവശ്യത്തിനുള്ള കുറച്ച് യൂസ് ചെയ്തിട്ട് ബാക്കി ഞാൻ അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് കയറ്റുകയാണ് ചെയ്തത്. ഫ്രീസ് ചെയ്ത് വെക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. കുറച്ച് പിന്നെ അടുത്ത ദിവസങ്ങളിലൊക്കെ എനിക്ക് യൂസ് ചെയ്യാമല്ലോ, വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പൊരിച്ചാൽ മതിയല്ലോ. അങ്ങനെ നോമ്പ് തുറന്റെ സമയമാകുമ്പോഴേക്കും നമ്മൾ വിചാരിച്ച സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്. മുഹബത്ത് കാ സർബത്തും പത്തിരിയും കടികളും കസ്റ്റാർഡും. ഇതിൽക്കുള്ള ഫ്രൂട്ട്സ് നമ്മളിവിടെ സെർവ് ചെയ്യാൻ നേരത്തേക്കാണ് മുറിച്ചിട്ടിട്ടിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അതൊരുമാതിരി ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ മീൻകറിയും കൊണ്ടുവന്ന്. അധികം സാധനങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കിവിടെ പള്ളിയിൽ നേർച്ചയായിരുന്നു. അങ്ങനെ രാത്രി പള്ളിക്ക് നിന്നുള്ള നേർച്ച ചോറും കിട്ടിയിട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളെ ബറാത്ത് നോമ്പ് തുറന്റെ വിശേഷങ്ങൾ.